ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും എന്നോട് ചോദിക്കാറുണ്ട്, ജർമ്മനിയിൽ എത്തിയിട്ട് എന്താണ് ജർമ്മൻ വീഡിയോസൊന്നും ഇടാത്തതെന്ന്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ നാട്ടിലായിരുന്നപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് പോസ്റ്റ് ചെയ്യാണ്ട് പുതിയ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റണില്ലാന്നേ. അപ്പോൾ നിങ്ങൾ ഓർക്കും നല്ല കണ്ടൻറ്റുള്ള വീഡിയോസായിരിക്കും ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. പക്ഷേ അല്ല, ഈ വീഡിയോ ഞാൻ അമ്മയുടെ കൂടെ പുല്ല് വെട്ടാൻ പോയപ്പോൾ എടുത്താണ്. അപ്പോൾ നമ്മുടെ പുഴയും കാടും ഒക്കെ ഒന്ന് കാണിക്കാമെന്ന്, അത്രേ ഉള്ളൂ. വീടിൻ്റെ അടുത്തുള്ളൊരു പറമ്പിലാണ് നമ്മൾ വന്നേക്കണത്. ഇവിടെ ഇപ്പോൾ മുഴുവൻ റംബൂട്ടാൻ തൈകൾ വെച്ചേക്കാണ്. ഇതിൻ്റെ സീസൺ ആകുമ്പോൾ നമുക്കിവിടെ പുല്ല് വെട്ടാൻ വരാൻ പറ്റൂല. അപ്പോഴേക്കും മഷീനൊക്കെ വെച്ച് മുഴുവൻ പുല്ലും വെട്ടിക്കളയും. നല്ല വെയിലുള്ള ദിവസമായിരുന്നു അത്. അന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. സമയം സമയം ഞാൻ ഓർക്കുന്നില്ലെങ്കിലും വീഡിയോ എടുത്ത സമയം നോക്കിയപ്പോൾ അതാണ് ഫെബ്രുവരി പന്ത്രണ്ട് ഫെബ്രുവരി പന്ത്രണ്ട് അഞ്ച് നാൽപ്പത്തഞ്ച് എ എം അതാണ് സമയം കാട്ടിയിരിക്കുന്നത്. അന്ന് ഫെബ്രുവരി ആയാലും നാട്ടിലും ഇവിടെയായിട്ടും മൂന്നര മണിക്കൂർ ഡിഫറൻസ് അല്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതേകാലാണ് സമയം. പക്ഷെ വേറൊരു കാര്യം നോക്കണേ, ഈ വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത് ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. അടുത്ത മാസം ഈ വീഡിയോ ഞാൻ എടുത്തിട്ട് ഒരു വർഷമാകും. പക്ഷേ പോസ്റ്റ് ചെയ്യുന്നത് ഇപ്പോഴാന്ന് മാത്രം. എന്നാലും സാരമില്ല, എൻ്റെ സന്തോഷത്തിന് വേണ്ടി, എൻ്റെ മാത്രം സന്തോഷത്തിന് വേണ്ടി ഞാനിതിവിടെ പോസ്റ്റ് ചെയ്യാണ്. എൻ്റെ വീട് വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ കുട്ടമ്പുഴ പഞ്ചായത്തിൽ ആനക്കയം എന്ന സ്ഥലത്താണ്. കുട്ടമ്പുഴയിൽ നിന്ന് ഒരു കിലോമീറ്റർ കൂടിയുണ്ട് ആനക്കയത്തിന്. ഇവിടെ നമ്മുടെ ഒരുപാട് സിനിമകളൊക്കെ നേരത്തെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ജഗദീഷ് ചേട്ടൻ്റെ ജൂനിയർ മാൻഡ്രക്കിൻ്റെ സെക്കൻഡ് പാർട്ട് ചെറിയൊരു ഭാഗം നമ്മുടെ ഈ ഈ കുട്ടം ആനക്കയത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാലേട്ടൻ്റെ ശിക്കാറും പുലിമുരുകനൊക്കെ കുട്ടമ്പുഴ പഞ്ചായത്തിലാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഉണ്ണിമുകുന്ദൻ്റെ മിയയുടെ ഒരു സിനിമയുണ്ട്, സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. അതൊക്കെ നമുക്ക് ആനക്കയത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് പേരിപ്പോൾ വീക്കെൻഡ്സിലൊക്കെ വരുന്നുണ്ട്.
അമ്മ, എൻ്റെ വ്ളോഗിൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഏ വീഡിയോ എടുക്കാൻ അമ്മയ്ക്ക് കൂട്ടിനായിട്ടൊരു കൊക്കിണ്ടായിരുന്നു. കൊക്ക് ഇവിടെ പച്ചില പ്രാണിനെയൊക്കെ പിടിച്ച് തിന്നുകൊണ്ടിരിക്കുക. പോവാ. ഏ ഞാൻ പുഴയുടെ വീഡിയോ.
പോവാത്തോടി. കൊക്കിനൊന്നും അങ്ങനെയല്ല വിളിക്കണ്ടേ. അയ്യോ അമ്മ പറയോ? പിടിച്ചാ മതി, എന്നെ പിടിച്ചാ മതി.
ചുമ്മാ പിടിച്ചാൽ മതിയോ? ഒന്നും ചെയ്യണ്ട.
എന്നെ എന്നെ വീഡിയോയിൽ എന്നെ കാണണം.
ഉം.
ആ എന്നെ എന്നെ നോക്ക്.
എന്നാ പിടിക്കണേ.
കേറിക്കോ.
പിടിക്ക. ഫോൺ തരാനാ പറഞ്ഞെ.
ഉം, പിടിച്ചോ. എടി വീഡിയോ പിടിക്കണേ.
വീഡിയോയും ഗീഡിയൊന്നും പിടിക്കല്ല, വീഡിയോ പിടിക്കല്ല.
വീഡിയോ പിടിക്കാൻ ഒരാളില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്റെ ദൈവമേ.
അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.